എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനൽ സുഹൃത്ത്, താന്ത്രിക വിധിയെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും പലതരത്തിലുള്ള തടസ്സങ്ങൾ വരുന്നുണ്ട്. ഈ തടസ്സങ്ങൾ ജ്യോതിഷപരമായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരയ്ക്കും ജ്യോതിഷാചാര്യന്മാരുടെ അഭിപ്രായമനുസരിച്ച് കേതുവിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുക. പൊതുവെ എല്ലാവരുടെയും ജാതകത്തിൽ ഇത് കാണാം. വളരെ കുറവായിട്ട് ഏകദേശം പതിനൊന്നാം ഭാവത്തിലൊക്കെ കേതു നിൽക്കുകയാണെങ്കിൽ മാത്രമേ അതധികം ഉപദ്രവിക്കാതിരിക്കുകയുള്ളൂ. കൂടുതലും കേതുവിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അതിന് നമ്മുടെ ആചാര്യന്മാരാൽ പറയപ്പെട്ട ഒരു പരിഹാരമുണ്ട്. ഇത് വളരെ പഴക്കമുള്ളതാണ്, എന്നാലും പറയുകയാണ്, ഇത് വന്നിട്ട് വളരെ പ്രയോജനമുള്ളതാണ്. ചെയ്യാൻ പറ്റിയ the best എന്ന് പറയാം. ഒന്നും പൈസയുടെ വലിയ ചിലവുകളൊന്നുമില്ല. ദിവസവും അടുത്തുള്ള ഗണപതിയുടെ അമ്പലത്തിൽ പോവുക. ഇരുപത്തൊന്ന് ദിവസം പോകണം. ഇരുപത്തൊന്ന് ദിവസം പോയിട്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ഭഗവാനെ ചുറ്റണം. ഓരോ ദിവസവും ഇരുപത്തൊന്ന് പ്രാവശ്യം. അപ്പോൾ നമ്മൾ ഗണപതിയെ ഭഗവാന്റെ പിന്നെ അമ്പലം സെലക്ട് ചെയ്യുമ്പോൾ ചുറ്റാൻ പറ്റിയ ഒരു അമ്പലമായിരിക്കണം, എന്നാലേ നമുക്കത് പറ്റുള്ളൂ. പ്രദക്ഷിണം വയ്ക്കാൻ പറ്റിയ ഒരു സ്ഥലമായിരിക്കണം. ആ ഇരുപത്തൊന്ന് പ്രാവശ്യം ചുറ്റുക. ചുറ്റി ഭഗവാനോട് പറഞ്ഞിട്ട് വരിക. മിക്കവാറും ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം നമ്മൾക്ക് നല്ല ഒരു നമ്മൾ വിചാരിക്കുന്ന കാര്യത്തിന് നല്ല ഒരു സൊല്യൂഷൻ വരും. ഇത് കൺകണ്ട വിദ്യയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. കാരണം എൻ്റെ ചാനലിൽ ഞാൻ നിങ്ങൾക്ക് താന്ത്രിക വിധികൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം, ഫ്യൂച്ചറിലും പറഞ്ഞു തരാമെന്നുള്ള ഒരാഗ്രഹത്തിൽ നിങ്ങൾക്കിത് എക്സ്പ്ലനേഷൻ ചെയ്യുകയാണ്. സോ ഇത് വേണ്ടിയ മാതിരി ചെയ്യുക. ആദ്യത്തെ പ്രാവശ്യം പോകുമ്പോൾ ഭഗവാന് പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ അത് നമുക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഒരു തേങ്ങ കൊണ്ടുപോയിട്ട് ഭഗവാന്റെ മുമ്പിൽ സർവ്വദോഷങ്ങളും മാറ്റണേ എന്ന് പറഞ്ഞ് അത് ഉടച്ച് പിന്നെ ഭഗവാനൊരു അർച്ചന ചെയ്യുക. അതുപോലെ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴും അത് ചെയ്യുക. കഴിയുന്നത് മുടക്കാതിരിക്കാൻ ശ്രമിക്കണം. രാവിലെ പോകാൻ നോക്കുക. രാവിലെ പോകാൻ പറ്റിയില്ല എന്നെങ്കിൽ അന്ന് എപ്പോഴെങ്കിലും പോവുക. പറ്റുമെങ്കിൽ ഒരേ അമ്പലത്തിൽ ചെയ്യുക. പക്ഷേ ചിലപ്പോൾ അത് സാധിക്കത്തില്ലെന്നിരിക്കും. ചില കാര്യങ്ങളാൽ നമ്മൾ വെളിയിലൊക്കെ പോകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ പോകുന്ന പ്രദേശത്തെ അമ്പലങ്ങളുണ്ടെങ്കിൽ അവിടേക്ക് അത് ചെയ്യുക. ഇത് കൺകണ്ട വിദ്യയാണ്. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ.
ജാതകദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് മഹാഗണപതിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇതിനെയെല്ലാം, ഈ വിഘ്നങ്ങളെയെല്ലാം ആ വിഘ്നേശ്വരനാലെ മുറിച്ച് കളയാൻ പറ്റും. ഇത് നിങ്ങൾക്കൊന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് താന്ത്രിക വിദ്യകളിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Thank you.